നമസ്കാരം, ഭാരതീയം ചാനൽ 50യിലേക്ക് സ്വാഗതം. ഭാരതീയം ചാനൽ 50 ഓൺലൈൻ ചാനലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം മിസോറാം മുൻ ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരൻ നിർവഹിച്ചു.
वक्रतुण्डमहाकाय सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
നമ്മുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പിന്തുണയാണ് ഏതൊരു സംരംഭത്തിന്റെയും എല്ലാത്തിന്റെയും വലിയ വിജയം. തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു കാരണമായി എനിക്ക് മുന്നോട്ട് നിൽക്കാൻ വേണ്ടി കഴിഞ്ഞതിൽ വളരെ സന്തോഷവും കൂടി അറിയിച്ചുകൊണ്ട് ഏറെ സ്നേഹത്തോടുകൂടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കുമ്മനം രാജശേഖരൻ അവരുടെ ഏറെ സ്നേഹത്തോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ക്ഷേത്രങ്ങളിലും വലിയ പരിപാടികളൊക്കെ നടത്തി അങ്ങനെ ഒരു വലിയ പരിചയമുണ്ട് ഈ രംഗത്ത്. അദ്ദേഹത്തിന് ഇതിന്റെ അകത്തുനിന്ന് വേറൊരാളെ പിടിച്ച് കുറേ ആളുകളെ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് ഇതെല്ലാം ചെയ്യും, ഓൾറൗണ്ടറാണ്. അപ്പോൾ ഏത് കാര്യവും പുള്ളി ചെയ്യാൻ തയ്യാറാണ്. കസേര എടുത്തിട്ടുണ്ടെങ്കിൽ കസേര എടുക്കും, ചുമന്നുകൊണ്ട് പോകണമെങ്കിൽ അതും പോകും. അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് മാത്രമേ ഒരു സംരംഭം വിജയിപ്പിക്കാൻ പറ്റൂ. അല്ലാതെ ഏതിനും മറ്റൊരാളെ ആശ്രയിക്കുക, മറ്റൊരാളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുക, അങ്ങനെയൊക്കെ ആയി കഴിയുമ്പം മാൻ പവർ കൂടുതൽ കൂടുതൽ വേണ്ടി വരുന്നു, അതിനനുസരിച്ചുള്ള ചിലവ്. പക്ഷേ ഒരു ചെറിയ സംരംഭം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു എന്റർപ്രൈനർ എന്നുള്ള നിലയ്ക്ക്, ഒരു യുവ സംരംഭകൻ എന്നുള്ള നിലയ്ക്ക്
അവതരണങ്ങളിൽ കൃത്യമായിട്ടുള്ള വ്യത്യാസം മാറ്റം വരുത്തിക്കൊണ്ട് ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നതിനനുസരിച്ചുള്ള പരിപാടികൾ, അത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറിയപ്പെടാത്ത കലാകാരന്മാരെ അറിയിപ്പിക്കുക എന്നുള്ളത് പോലെ തന്നെ അറിയപ്പെടാത്ത വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പറ്റും. അത് ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു വ്യക്തിയുടേതാവാം, ഒരു ഗ്രൂപ്പിന്റേതാകാം, ഒരു സമൂഹത്തിന്റേതാകാം, ഒരു പ്രദേശത്തിന്റെ മൊത്തത്തിലുള്ളതാകാം. അപ്പോഴങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റണം. ആൾക്കാരുടെ വിവിധങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അവയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലിലൂടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ സ്വീകരിക്കാനായിട്ട് തയ്യാറാകും.
Bharatheeyam Channel 50 director Shri Priyaprasad സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ ട്രഷറർ ശ്രീ എം ബാലമുരളി, പോത്തൻകോട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ അഭിൻദാസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ഡയറക്ടർ ശ്രീ തോഷികുമാർ കൃതജ്ഞത രേഖപ്പെടുത്തി. തിരുവനന്തപുരം കൊയ്ത്തൂർ കോണത്തെ ചാനലിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് വളരെ ലളിതമായ രീതിയിലായിരുന്നു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചത്. കാമ്പുള്ള വാർത്തകളും അറിയപ്പെടാത്ത വിവരങ്ങളും ശ്രദ്ധേയമായ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഈ ചാനൽ ഉദ്ദേശിക്കുന്നതെന്ന് ചാനൽ ഡയറക്ടർ ശ്രീ പ്രിയപ്രസാദ് അറിയിച്ചു. നമ്മുടെ നാട്ടിലെ അറിയപ്പെടാത്ത വ്യക്തികൾ, സ്ഥലങ്ങൾ, കലാകാരന്മാർ, സംഭവങ്ങൾ, ചരിത്രങ്ങൾ, ഐതിഹ്യങ്ങൾ, അങ്ങനെ പ്രാധാന്യമേറിയ എന്നാൽ അധികമാരാലും അറിയപ്പെടാത്ത എന്തിനേയും ജനസമക്ഷം പരിചയപ്പെടുത്തുക എന്ന ഒരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാനൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതെന്നും വിജ്ഞാനപ്രദവും സഭ്യവും സാംസ്കാരികപരവും കലാപരവുമായിട്ടുള്ള കാര്യങ്ങൾ കുടുംബസമേതം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു യൂട്യൂബ് ചാനലാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.